1 മുതൽ google Pay, Phone Pay, Paytm എന്നിവയ്ക്ക് പുതിയ നിയമം വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പുതിയ വീഡിയോ. നേരത്തെ കഴിഞ്ഞ മാസം ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് KSEB ബില്ലുകൾക്കൊക്കെ പുതിയൊരു ചാർജ്, ബിൽസിന് ഒക്കെ നമ്മൾ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് ഒരു പുതിയ ചാർജ് ഈടാക്കുന്നു എന്നതാണ്. അപ്പൊ അതല്ലാതെയുള്ള ഒരു പുതിയൊരു നിയമമാണ് ഏപ്രിൽ 1 മുതൽ വരാൻ പോകുന്നത്. അപ്പൊ ഗൂഗിൾ പേക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റുകൾ ഇപ്പോൾ ഉണ്ടാവുന്നു. കഴിഞ്ഞ മാസം വന്നു, ഇമാസം വീണ്ടും വരാൻ പോകുന്നു. അതായത് ഏപ്രിൽ 1 മുതൽ കുറച്ച് ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ മാർച്ച് തേർഡ് വീക്കായി. ഇനിയിപ്പോൾ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ, അതായത് 10 ദിവസം കഷ്ടി ഉള്ളൂ. ആ 10 ദിവസത്തിനുള്ളിൽ ഉണ്ടാവുന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ ഈ ചാനൽ SUBSCRIBE ചെയ്യാത്ത ആളുകൾ, പുതിയ ആളുകൾ ചാനൽ SUBSCRIBE ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കാൻ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുകയും കൂടി വേണം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മൾ പലപ്പോഴും ബാങ്കിൽ കൊടുക്കുന്ന മൊബൈൽ നമ്പറുകൾ ആണല്ലോ, അക്കൗണ്ടിലുള്ള മൊബൈൽ നമ്പറാണ് ജി പേയിലും ഫോൺ പേയിലും Paytm ഒക്കെ റിഫ്ലക്ട് ചെയ്യുന്നത്. ആ അക്കൗണ്ട് റിലേറ്റഡ് ആയ നമ്പറിലാണ് നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ, മറ്റുള്ള എല്ലാ UPI ആപ്പുകളും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ബാങ്കിലെ ആപ്പുകൾ, ബാങ്കിലെ ചില നമ്പറുകൾ ഒഴിവാക്കുമ്പോൾ ബാങ്കിൽ നിന്ന് ചില വെരിഫിക്കേഷൻ വരുന്നുണ്ട്. ചിലപ്പോൾ ആ ഫോൺ പ്രവർത്തനരഹിതമായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫോണുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എൻക്വയറീസ്, ഒരു നമ്പർ തന്നെ സൈബർ ആക്രമണങ്ങളൊക്കെ നടക്കുന്ന കാലമാണ്. നമ്മുടെ നമ്പർ വേറെ ആളുകൾ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ തന്നെ ഫോൺ നമ്പറുകൾ ബാങ്ക് കൃത്യമായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഫോൺ ഇനാക്റ്റീവ് ആയാൽ മാത്രമല്ല, ഫോണുമായി ബന്ധപ്പെട്ട് ചില ക്വറീസുകൾ വരികയും എന്തെങ്കിലും പ്രശ്നങ്ങൾ, കംപ്ലൈൻസുകൾ വരികയും ചെയ്യുമ്പോൾ ബാങ്ക് ഈ UPI ഇടപാടുകൾക്ക് ഡിസ്കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ നമ്പർ, അഥവാ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫോൺ നമ്പറുകൾ കൂടുതൽ കാലം ഇനാക്റ്റീവായി കിടക്കുകയാണെങ്കിൽ നമുക്ക് ബാങ്ക് അത് ഈ ഫോൺ നമ്പർ ഒഴിവാക്കും. അപ്പോൾ നമുക്ക് UPI ഇടപാടുകൾ നടക്കില്ല എന്നതാണ് ഏറ്റവും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. പലപ്പോഴും പല ആളുകൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ കൃത്യമായി ആക്റ്റീവ് ആയിരിക്കണം. അപ്പോൾ ആക്റ്റീവ് ആകാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ UPI സേവനങ്ങൾ, g pay, Phone Pay, Paytm ഉൾപ്പെടെയുള്ള ജി പേ സേവനങ്ങൾ കൃത്യമായി തടസ്സപ്പെടും. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ അക്കൗണ്ട് പരിശോധിക്കുക, ജി പേ ഉള്ള ഫോൺ നമ്പർ പരിശോധിക്കുക, അത് ആക്റ്റീവ് ഇനാക്റ്റീവായി കിടക്കുകയാണെന്ന് പരിശോധിക്കുക. അതാണ് ഏറ്റവും സുപ്രധാനമായി ചെയ്യേണ്ട കാര്യം. ഏപ്രിൽ 1 മുതലുള്ള അപ്ഡേറ്റ് എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. നന്ദി, നമസ്കാരം.